Hi friends, welcome to my YouTube channel. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോൻ്റെ ബാക്കിയാണ്, അടുത്ത വീഡിയോ ആണ്, അടുത്ത പാർട്ടാണിത്. 5.1 എങ്ങനെ അസംബ്ലി ചെയ്യാന്നുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ബോർഡുകളും കാര്യങ്ങളൊക്കെ നമ്മളധികം വൈകിക്കാണ്ട്, നേരം വൈകിക്കാണ്ടിരിക്കാൻ ബോർഡുകളൊക്കെ കറക്റ്റ് സ്ഥലങ്ങളിൽ വെച്ചിട്ടുണ്ട്. നമ്മൾക്കിതിൽ ഹെവി ആയിട്ടുള്ളൊരു ആംപ്ലിഫയർ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ ബോർഡുകൾ വെച്ചിട്ട് കറക്റ്റായിട്ട് ഈ ഹോളുകളിൽ എന്തെങ്കിലും മുനയുള്ള സാധനം വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക ഫുള്ളായിട്ട്. അപ്പോൾ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൽ ഹോളടിക്കുക, ഡ്രില്ല അതേപോലെ മണപ്പഞ്ച് എന്തെങ്കിലും വെച്ച് ഹോളടിച്ചതിന് ശേഷം നമുക്ക് ഇത് സെറ്റാക്കി എടുക്കാം. ഒക്കെ തുളച്ച് പിടിപ്പിക്കാം. നമുക്ക് ആദ്യക്ക് നമുക്ക് ട്രാൻസ്ഫോമർ പിടിപ്പിക്കാം. ബാക്കിയുള്ളതൊക്കെ പിന്നെ ഓരോന്ന് വയർ ചെയ്യണതിനനുസരിച്ച് പിടിപ്പിച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് വരാം. ആദ്യക്ക് ഡ്യുവൽ സപ്ലൈ കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റാക്കാം. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാം. ആദ്യം നമുക്ക് തുളയ്ക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കംപ്ലീറ്റ് ഹോളുകൾ നമ്മൾ തുളച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഹോളുകൾ തുളയ്ക്കണ കാണിക്കാണ്ടിന്ന് പറഞ്ഞല്ല, വീഡിയോ ലെങ്ത് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിൻ്റെ സ്പീക്കർ സോക്കറ്റുകൾ, അതേപോലെ ഇവിടുത്തെ പിന്ന് കുത്താനുള്ള സോക്കറ്റുകൾ, ഫീമെയിൽ സോക്കറ്റുകൾ അതൊക്കെ പിടിപ്പിക്കാം. അതിനുശേഷം ട്രാൻസ്ഫോമർ നമുക്ക് നെട്ടും ബോൾട്ട് ചെയ്ത് പിടിപ്പിക്കാം. അതിന് ശേഷം നമുക്ക് വയറിങ് നോക്കാം. നമുക്ക് എങ്ങനെയാണ് ട്രാൻസ്ഫോമർ ഡ്യുവൽ സപ്ലൈ ആക്കേണ്ടത്, ബോർഡിലേക്ക് എങ്ങനെ കണക്ഷൻ കൊടുക്കാന്നുള്ളത് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇപ്പോൾ ഇത് ഒക്കെ കൂടി ഒരുമിച്ച് ചെയ്യാത്തത് വേറെ ഒന്നല്ല, വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പാർട്ട് പാർട്ടായിട്ട് ചെയ്യണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഡ്രില്ല് ഉപയോഗിച്ചിട്ടാണ് ഹോളുകൾ തുളച്ചിട്ടുള്ളത്. കറക്റ്റായിട്ട് ബോർഡ് വെച്ചിട്ട് മാർക്ക് ചെയ്യുക, എന്നിട്ടാണ് നമ്മൾ ഹോളുകൾ തുളച്ചിട്ടുള്ളത്. അപ്പോൾ ബാസ് ട്രബിൾ ഇവിടെ നമ്മളിവിടെയാണ് പിടിപ്പിക്കുന്നത്. അതുപോലെ സറൗണ്ടിൻ്റെ ബോർഡ് ഇതിലാണ് പിടിപ്പിക്കുന്നത്. നമുക്ക് എവിടെ വേണമെങ്കിലും പിടിപ്പിക്കാം, നമ്മളെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് പിടിപ്പിക്കാം. എന്താ കാരണം കൺട്രോളിലേക്കുള്ള കണക്ഷനുകൾ അടുത്തടുത്താവാൻ വേണ്ടിയിട്ടാണ്, സ്വിച്ചിലേക്കുള്ള കണക്ഷനും അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ തുളച്ചിട്ടുള്ളത്. പരമാവധി ട്രാൻസ്ഫോമറിൻ്റെ അടുത്ത് കൊണ്ടുപോയിക്കാണ്ടിരിക്കാൻ നോക്കുക. ഈ ബാസ് ട്രബിൾ ബോർഡ് അതേപോലെ ഫിൽറ്റർ ബോർഡൊക്കെ ഹമ്മിങ്ങും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതകളുണ്ടാവും. അപ്പോൾ ഇതിനുള്ള ഹോള് നമ്മൾ ഇതിന് വിധ ഹോളുണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ഇവിടെ തുളച്ച ഹോള് തന്നെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ മീതിയും സ്ക്രൂകൾ നമ്മൾ തുളച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ട്രാൻസ്ഫോമറിനുള്ള ഹോളും നമ്മൾ അതേപോലെ തന്നെ തുളച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഈ സൈഡിലായിട്ട് 4 ഹോള് ട്രാൻസ്ഫോമറിനുള്ള തുളച്ചിട്ടുണ്ട്. പിന്നെ റെഗുലേറ്റർ IC ഇവിടെ പിടിപ്പിക്കാനുള്ള ഹോൾ ഇവിടെയും തുളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള മൊത്തം ഹോളുകൾ നമ്മൾ തുളച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ട്രാൻസ്ഫോമർ അതേപോലെ ഈ സാധനങ്ങളൊക്കെ ആദ്യം പിടിപ്പിക്കാം. അപ്പോൾ നമ്മൾ നേരം കളയണില്ല, പിടിപ്പിച്ചതിൻ്റെ ശേഷം നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ ഒരു ബുഷ് കിറ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇതിലുണ്ടാവും. 4 ബുഷ്, പിന്നെ അതേപോലെ വയറിനുള്ള സ്ലീവ്, വയറ് ക്യാബിന് തുറന്നിട്ട് ഷോർട്ട് ആവാതിരിക്കാനും എർത്ത് ഇതിന് വരാണ്ടിരിക്കാനും വേണ്ടിയിട്ടുള്ളത്. പിന്നെ ട്രാൻസ്ഫോമർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പിടിപ്പിക്കാനുള്ള ഫുള്ള് നെട്ടും ബോൾട്ട് ഇതിലുണ്ട്, വാഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആംപ്ലിഫയർ അസംബിൾ ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും നെട്ടും ബോൾട്ടും അതുപോലെ സ്പേസർ കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്കിത് ഉപയോഗിച്ചിട്ട് അധികം ഇത് പിടിപ്പിക്കാം. അതിന് ശേഷം നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ട്രാൻസ്ഫോമർ അതേപോലെ സ്പീക്കർ സോക്കറ്റ് മൂന്നെണ്ണം നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ RC socket ഇന്നും ഔട്ടും കൊടുക്കാനുള്ള സോക്കറ്റുകൾ അതൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ ഹോളുകളൊക്കെ കറക്റ്റായിട്ടുണ്ട്. നമുക്ക് ഇനി ഡ്യുവൽ സപ്ലൈക്കുള്ള കപ്പാസിറ്റർ കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ നമ്മൾ ട്രാൻസ്ഫോമർ പിടിപ്പിച്ചു. ഇതാണ് AC കൊടുക്കാനുള്ള വയറ്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഇനി കപ്പാസിറ്ററും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്യണത്. കപ്പാസിറ്ററും ഡയോഡൊക്കെ, അതേപോലെ റെഗുലേറ്റർ IC നമ്മൾ ഇതിലാണ് സെറ്റ് ചെയ്യണത്. അപ്പോൾ നമുക്കത് സെറ്റ് ചെയ്ത് നോക്കാം. ഡ്യുവൽ സപ്ലൈ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് കപ്പാസിറ്റർ എടുത്തിട്ടുണ്ട്. 4700 25 വോൾട്ട്, അങ്ങനെ രണ്ട് കപ്പാസിറ്റർ, പിന്നെ ഡയോഡ്, ബ്രിഡ്ജ് ഡയോഡാണ്. ഇതിൽ നമ്മൾ കണക്ഷൻ കൊടുക്കേണ്ടത് ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് കൊടുക്കേണ്ടത് ഒന്ന് ഇതിലും ഒന്ന് ഇതിലാണ്. സെൻറ്റർ കണക്ഷൻ നമ്മൾ കപ്പാസിറ്ററിലേക്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ രണ്ട് കണക്ഷനാണ്, ഈ കണക്ഷനും ഈ വരുന്ന 12 12 എന്ന് പറയുന്ന എഴുതിയിട്ടുള്ള ഭാഗത്തത്തെ രണ്ട് കമ്പികളാണ് ഈ വരുന്നത്, ഈ കാണുന്നത്. അപ്പോൾ നമ്മളത് ഇതിൻ്റെ ഈ ACയുടെ സിമ്പിൾ കൊടുത്തിട്ടുള്ള അതേപോലെയുള്ള ഈ ഭാഗത്തേക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. എസ് പോലെ കാണാനുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ ഈ രണ്ട് മൂലവശത്തേക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ പ്ലസ് മൈനസ് ഇതിന് മീതെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് കപ്പാസിറ്റർ നമ്മൾ പിന്നെ അതിനനുസരിച്ചിട്ടാണ് കൊടുക്കുക. അപ്പോൾ കപ്പാസിറ്റർ നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കപ്പാസിറ്ററിൻ്റെ മൈനസും ഒരു കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവും, അതാണ് സെൻറ്റർ 0 എന്ന് പറയുന്ന വോൾട്ടേജ്. അപ്പോൾ ഈ സൈഡ് പോസിറ്റീവ്, ഈ സൈഡ് നെഗറ്റീവ്, സെൻറ്റർ 0, അങ്ങനെയാണ് ഇതിൻ്റെ കണക്ഷൻ വരിക. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ അത് നെഗറ്റീവ്, ഈ വരയില്ലാത്ത ഭാഗമാണ് കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവ് വരിക. അതേപോലെ നെഗറ്റീവ് എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ആ നെഗറ്റീവ് പോസിറ്റീവ് സൈഡിലൊന്നുമില്ല, എഴുത്തുകളും കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ ഹീറ്റിൻ്റെ കാര്യങ്ങൾ സെൻറ്റിഗ്രേഡ് 85 സെൻറ്റിഗ്രേഡ് എന്നൊക്കെ എഴുതിയിട്ടുള്ളത്, വേറെ ഒന്നും കാണാനില്ല. അപ്പോൾ അതിൽ അപ്പോൾ അതാണ് അതിൻ്റെ പോസിറ്റീവ് സൈഡ്. ഈ സൈഡാണ് പോസിറ്റീവ് സൈഡ്. പിന്നെ അത് മാത്രമല്ല, അത് എഴുത്തില്ല വെച്ചിട്ടുണ്ടെങ്കിൽ കാലുകൾ രണ്ട് തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. ഈ കാലുകൾ തമ്മിൽ നീളം വ്യത്യാസം ഉണ്ടാവും. നെഗറ്റീവിൻ്റെ നീളം കുറവാകുക, പോസിറ്റീവിൻ്റെ നീളം കൂടുതലാവുക കാല് കപ്പാസിറ്ററിൻ്റെ. അപ്പോൾ അങ്ങനെയാണ് സാധാരണ വരാറ്. അപ്പോൾ നമ്മളിത് പറഞ്ഞ പോലെ തന്നെ ഇത് രണ്ടും കൂടിയിട്ട് ഒരുമിച്ച് വെച്ചിട്ട് ഈ രണ്ട് ലീഡുകളും തമ്മിൽ നമ്മൾ കൂട്ടിപ്പിരിക്കുകയാണ്. രണ്ടും കൂടിയിട്ട് ഇതുപോലെ കൂട്ടിപ്പിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഗ്രൗണ്ട് വോൾട്ടേജ് വരിക, 0 ഗ്രൗണ്ടല്ല 0 വോൾട്ടേജ് ഇത് തന്നെ വരിക. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കണക്ഷൻ വരുന്നത്. അപ്പോൾ ഈ ഡയോഡിൻ്റെ പോസിറ്റീവ് എന്ന് പറയുന്നത് ഇതാ എഴുതിയിട്ടുള്ള പോസിറ്റീവ് ഭാഗം കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ കപ്പാസിറ്ററിൻ്റെ സെൻട്രലിലുള്ള ഈ ഗ്രൗണ്ട് കണക്ഷൻ നമ്മൾ 0 ഇതിൻ്റെ ഈ ഡയോഡിൻ്റെ സെൻറ്റർ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ കാണുന്ന കണക്ഷൻ.
അപ്പോൾ ഇതേപോലെ കട്ടിങ്ങുള്ള ഭാഗമാവുക, പോസിറ്റീവ് എഴുത്തില്ലെങ്കിലും. അപ്പോൾ അതിലേക്കാണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ ഈ കാല് നമ്മൾ മടക്കി ഈ ഡയോഡ് ഇതിൻ്റെ മീതെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അതുപോലെ നെഗറ്റീവ് ഈ സൈഡാണ്, നേരത്തെ കാണിച്ച പോലെ തന്നെ കപ്പാസിറ്ററിൻ്റെ മീതെ എഴുതിയിട്ടുള്ള പോലെ തന്നെ ആ നെഗറ്റീവ് നമ്മൾ ഇതിൽ കൊടുത്തു. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കണക്ഷനുകളുള്ളൂ. ഇനിയിപ്പോൾ ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന കണക്ഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കപ്പാസിറ്റർ ഇതിൽ വെക്കുകയാണ്. അപ്പോൾ ഡയോഡിൽ നിന്ന് വരുന്ന കണക്ഷൻ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് കാലുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അത് നമുക്ക് പ്ലസും മൈനസൊന്നുമില്ല, രണ്ട് എക്സ് പോലുള്ള സിമ്പിളാണ് അതിൻ്റെ കണക്ഷൻ വരിക, 12 എന്ന് എഴുതിയിട്ടുള്ള കണക്ഷൻ. അപ്പോൾ അതിലേക്കാണ് നമ്മൾ കണക്ഷൻ കൊടുക്കാൻ പോണത് കറക്റ്റ് ചെയ്തിട്ട്. അപ്പോൾ അത് സോൾഡറിങ് ഉപയോഗിച്ചിട്ട് നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണത്. അപ്പോൾ നല്ലപോലെ കറക്റ്റ് ചെയ്ത് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. ഈ ഭാഗം നമ്മളിങ്ങനെ ആക്കിയിട്ടുണ്ട്. അടുത്ത കണക്ഷൻ നമ്മൾ കൊടുക്കാൻ പോണത് നേരത്തെ പറഞ്ഞതിലേക്ക് തന്നെ നമ്മൾ കണക്ഷൻ കൊടുക്കുകയാണ്. ഇപ്പോൾ ബ്രിഡ്ജ് ഡയോഡ് ഇല്ലെങ്കിൽ നമുക്ക് സാധാ ഡയോഡ് വെച്ച് നാലെണ്ണം വെച്ച് ബ്രിഡ്ജ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റാവുന്നുള്ളൊരു സംഭവം തന്നെയുള്ളൂ. അപ്പോൾ ആ കണക്ഷനുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ കാലുകളൊക്കെ നമ്മൾ ആവശ്യമില്ലാത്ത കാലുകളൊക്കെ കട്ട് ചെയ്ത് കളയാണ്. നമ്മൾ കപ്പാസിറ്റർ അവിടെ സെറ്റാക്കി സൈഡിൽ ഇനി പശ വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് അവിടെ ഒട്ടിച്ച് നിർത്താൻ കറക്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഈ ട്രാൻസ്ഫോമറിൻ്റെ സെൻറ്ററിൽ നിന്ന് വരുന്ന സെൻറ്റർ ടാപ്പിങ് കൊടുക്കാനുള്ളതാണ് ഈ ഡയോഡിൻ്റെ സെൻറ്റർ കൂടെ നമ്മൾ എടുത്തിട്ടുള്ള കണക്ഷൻ. അപ്പോൾ അത് തമ്മിൽ തമ്മിൽ ഷോർട്ട് ആവാണ്ട് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് തന്നെ അതിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ ഇത് ഇതിലേക്കാണ് വരിക ആ കണക്ഷൻ. അപ്പോൾ നമ്മൾ സോൾഡറിങ് പേസ്റ്റ് അതിന് ഇത് കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മളതും സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണ്.
അപ്പൊ എല്ലാവർക്കും കൂട്ടേ ഇഷ്ടമാണ്. പക്ഷെ ആർക്കാണ് കൂടുതൽ ഇഷ്ടമെന്ന് ഒന്ന് കേട്ടോ.
ഇവിടെ നിന്ന് പറഞ്ഞാൽ കൂട്ടാ. ഇവിടെയാണെങ്കിൽ കൊണ്ടുവരും.
കൂട്ടെ കൊണ്ടുവിടണം, പക്ഷേ നീ ഉടുത്തുകറി വേണം. ആരാ പാർട്ടി അറിയാൻ രവി ഇങ്ങനെ ആ ഒരു ആങ്സൈറ്റി, ആ ഒരു ടെൻഷൻ.
What is problem, Jenny? എന്റെ ടെന്നിസിൽ പ്രോബ്ലം?
നല്ലപോലെ ചൂടുള്ള കാരണമാണ്. അപ്പോൾ വീഡിയോ നമ്മൾ കറക്റ്റായിട്ട് മെല്ലെ ചെയ്യണത് വേറെ ഒന്നുമല്ല, കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. പ്ലസ് മൈനസൊക്കെ അത് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കപ്പാസിറ്റർ പൊട്ടിത്തെറിക്കും, സപ്ലൈ മാറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഓവർ ഹീറ്റായിട്ട് പ്ലസ് മൈനസ് മാറിയത് തന്നെ കപ്പാസിറ്റർ ചൂടായിട്ട് തന്നെത്താൻ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് മാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് അപ്പോൾ പറഞ്ഞ അതിലേക്ക് തന്നെയാണ് നമ്മൾ ആ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്യുവൽ സപ്ലൈ ആയിട്ടുള്ള ഔട്ട്പുട്ട് വരുന്നത് മൈനസ് ഇതാണ് ഈ കാണുന്നത്, കപ്പാസിറ്ററിൻ്റെ സൈഡ് ബ്ലാക്ക് കാണുന്ന സൈഡ്, പോസിറ്റീവ് ഇത്, സെൻറ്റർ ഇത്, ഗ്രൗണ്ട് സീറോ വോൾട്ടേജ് ഇത് സെൻറ്ററിൽ നിന്നാണ് നമ്മൾ എടുക്കുക. അപ്പോൾ ഡ്യുവൽ സപ്ലൈയിലെ കണക്ഷൻ നമ്മൾ കൊടുക്കൽ കഴിഞ്ഞു. ഇത്രയ്ക്കുള്ള നമുക്ക് ഡ്യുവൽ സപ്ലൈ കൊടുക്കാം. നമുക്ക് ഇനി ബോർഡിലേക്കുള്ള സപ്ലൈയും കാര്യങ്ങളൊക്കെ നോക്കാം. നമുക്ക് അതിൽ നിന്ന് വയറെടുക്കാം നമുക്ക് പുറത്തേക്ക്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്യുവൽ സപ്ലൈക്കുള്ള കണക്ഷൻ കൊടുക്കാൻ ബോർഡിലേക്കുള്ള കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മൂന്ന് കളർ വയറാണ് എടുത്തിട്ടുള്ളത്. പോസിറ്റീവിന് റെഡും നെഗറ്റീവിന് ബ്ലാക്കും സീറോയ്ക്ക് യെല്ലോ ആണ്, മഞ്ഞ കളറുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിൻ്റെ കണക്ഷൻ വയറുകൾ ഇതിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം കറക്റ്റ് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ നെഗറ്റീവ് ആദ്യം നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണ്. നെഗറ്റീവ് നമ്മൾ കറക്റ്റ് ചെയ്ത് ഇതിൽ തന്നെ വെച്ച് സോൾഡർ ചെയ്യാണ്. അപ്പോൾ നെഗറ്റീവ് സോൾഡർ ചെയ്തു. ഇനിയിപ്പോൾ സീറോ വോൾട്ടേജാണ് അടുത്തത് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുന്നത്. അത് നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ സെൻറ്റർ ടാപ്പിങ്ങിൽ നിന്ന് വന്നിട്ടുള്ള രണ്ട് കപ്പാസിറ്ററും കൂടി ജോയിൻ ചെയ്തിട്ടുള്ള കണക്ഷനിലേക്കാണ് നമ്മൾ അത് കൊടുത്തിട്ടുള്ളത്.
കൊളസ്ട്രോൾ റിസർവ് എന്റെ സമൂഹത്തിന്റെയും വർദ്ധിക്കുന്ന അടുക്കള 90% വരെ നീക്കം ചെയ്യുന്നു. ഓരോ ഇനി തിരഞ്ഞെടുക്കൂ.
അപ്പോൾ അത് നമ്മൾ കൊടുത്തു.
ഞാൻ ഇവനെ എല്ലാ അവസരങ്ങളിലും
പോസിറ്റീവ് വോൾട്ടേജ് ഇതിലാണ് വരുന്നത്. അപ്പോൾ ആ പോസിറ്റീവ് നമ്മൾ അതിലും സോൾഡർ ചെയ്തു.
Development soy protein for muscles and essential nutrients to support growth and immune system.
അപ്പോൾ ഡ്യുവൽ സപ്ലൈ എന്നുള്ള സപ്ലൈ ഔട്ട്പുട്ട് നമ്മൾ എടുത്തു. DC ട്രാൻസ്ഫോമറിൽ നിന്ന് വരിക AC വോൾട്ടേജാണ് വരിക. അപ്പോൾ ഡ്യുവൽ സപ്ലൈ എടുത്തു, പോസിറ്റീവ് സീറോ നെഗറ്റീവ്. അപ്പോൾ മൂന്ന് കണക്ഷനായി നമ്മളെ ബോർഡിലേക്കുള്ളത്. അപ്പോൾ ബോർഡിലേക്കുള്ള സപ്ലൈ നമുക്ക് കൊടുക്കാം. അത് ബോർഡിൻ്റെ മീതെ കറക്റ്റ് ചെയ്തിട്ട് എഴുതിയിട്ടുണ്ട്,
ഫൈബറിന്റെ നന്മകൾ കൊണ്ട് നിറഞ്ഞത് ബ്രിട്ടാനിയ ന്യൂട്രി ചോയ്സ് ബ്രെഡ്.
പോസിറ്റീവ് സീറോ നെഗറ്റീവ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ തലക്കിൽ കാണുന്നതാണ് പോസിറ്റീവ്, കറക്റ്റ് ചെയ്തിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ കൊടുക്കുക, മാറാതെ കറക്റ്റ് ചെയ്തിട്ട് തന്നെ കൊടുക്കുക. അപ്പോൾ ബോർഡ് നമ്മൾ തിരിച്ച് വെച്ചിട്ട് നമ്മളെ കറക്റ്റ് സ്പോട്ടിലേക്ക് നമ്മൾ ഹോൾ അടിച്ചിട്ടുള്ള കറക്റ്റ് സ്പോട്ടിലാണ് വെക്കണത്. അപ്പോൾ വയറ് നമ്മൾ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, അതേ നീളത്തിൽ ഫുൾ നീളത്തിൽ തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ വയറ് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് കൊടുക്കുക. അപ്പോൾ ഇതിലാണ് ബോർഡ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ആവശ്യത്തിനുള്ള വയറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്യാം.
വയറുകൾ സോൾഡർ ചെയ്യുമ്പോൾ ഇതേപോലെ ഫ്ലക്സ് വയ്ക്കുക. പിന്നെ അധികം ഓവറായിട്ട് കമ്പികൾ കട്ട് ചെയ്യാണ്ടിരിക്കുക. കറക്റ്റ് പ്രിൻറ്റിനോട് കറക്റ്റായിട്ട് സെറ്റായി കിടക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ സോൾഡർ ചെയ്ത് പിടിക്കാൻ നോക്കുക. അപ്പോൾ ഇതാണ് പോസിറ്റീവ് ഇതിൻ്റെ. അപ്പോൾ പോസിറ്റീവിലേക്ക് നമ്മൾ പോസിറ്റീവ് സോൾഡർ ചെയ്യാണ്. ബോർഡ് നമ്മൾ ഉറപ്പിച്ചിട്ടില്ല, ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോസിറ്റീവിലേക്ക് നമ്മൾ പോസിറ്റീവ് കറക്റ്റ് ചെയ്തിട്ട് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ കമ്പികളും കാര്യങ്ങളൊക്കെ നീളം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്തുള്ള പ്രിൻറ്റിൻ്റെ മേക്ക് ടച്ച് ആവാനും ഷോർട്ട് ആവാനൊക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കറക്റ്റ് നീളത്തിൽ കമ്പി കട്ട് ചെയ്യുക, പോസിറ്റീവിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. അതുപോലെ അടുത്ത കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറോ ആണ്. അപ്പോൾ നമ്മൾ എല്ലാ വയറെടുത്തിട്ട് സീറോ അതിൽ ഒക്കെ അടുത്തടുത്താണ് വരുന്നത്. അപ്പോൾ അത് കറക്റ്റ് ചെയ്തിട്ട് തന്നെ നോക്കിയിട്ട് നമ്മൾ സോൾഡർ ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മൾ സീറോ അതിൽ തന്നെ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചു കറക്റ്റ് ചെയ്തിട്ട്. പിന്നെ അടുത്ത് നെഗറ്റീവ് വയറാണ്. അപ്പോൾ നെഗറ്റീവ് ഈ തലക്കിലാണ് നെഗറ്റീവ് വന്നിട്ടുള്ളത്. അപ്പോൾ നെഗറ്റീവ് വയറും നമ്മൾ അതിൽ തന്നെ നമ്മൾ സോൾഡർ ചെയ്ത് ക്ലിയർ ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ ബോർഡിലേക്കുള്ള സപ്ലൈ കൊടുക്കൽ നമ്മൾ കഴിഞ്ഞു. ഇനി ഇത് നിന്നും ഔട്ടും വയറുകൾ സോൾഡർ ചെയ്ത് പുറത്തേക്ക് എടുക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ അതിൻ്റെ കണക്ഷൻ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ബോർഡിലേക്ക് സപ്ലൈ കൊടുക്കൽ കഴിഞ്ഞു നമ്മളെ. പിന്നെ അതുപോലെ സ്പീക്കർ വയറുകൾ ഇതിൽ കറക്റ്റ് ചെയ്തിട്ട് എഴുതിയിട്ടുണ്ട്. കറക്റ്റ് അതിൻ്റെ സിമ്പിൾ കൊടുത്തിട്ടുണ്ട്, സ്പീക്കർ എന്നുള്ളത് എഴുതിയിട്ടുമുണ്ട് അതേപോലെ തന്നെ എല്ലാ ഭാഗത്തും. അതുപോലെ ഇൻപുട്ടും അതിൽ അതേപോലെ തന്നെ കറക്റ്റ് ചെയ്തിട്ട് എഴുതിയിട്ടുണ്ട്. ഇൻപുട്ട് ഇതാ ഇതിൽ കാണാനുള്ളത്. അപ്പോൾ അത് രണ്ടും കൂടി ബ്രിഡ്ജ് ചെയ്തിട്ടുള്ളതാണ് ഈ കണക്ഷൻ. ഇതിൻ്റെ ഈ സൈഡാണ് സബിൻ്റെ കണക്ഷൻ വരുന്നത്. അപ്പോൾ രണ്ടും കൂടി ബ്രിഡ്ജ് ചെയ്തിട്ട് ഇതേപോലെ ഒരു കമ്പി ഇട്ട് കൊടുത്തിട്ടുണ്ടാവും അപ്പുറത്തേക്ക് ബ്രിഡ്ജിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ലൈനാണ് രണ്ട് ഇതും കൂടിയിട്ട് വരുന്നത്, രണ്ട് ഐസിയും കൂടിയിട്ട് ബ്രിഡ്ജ് ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ സബിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട സെക്ഷൻ, ഈ സെക്ഷനാണ്. ബാക്കിയുള്ളതൊക്കെ സിംഗിൾ ഐസികളാണ് കംപ്ലീറ്റ് ചാനലുകൾ. അപ്പോൾ ഓരോരോ ചാനലുകൾക്കുള്ളതാണ് ഓരോരോ കണക്ഷനുകൾ. അപ്പോൾ ഇതൊക്കെ ഈ വയറുകളൊക്കെ നമുക്ക് സോൾഡർ ചെയ്യാം. നമ്മൾ വയറുകൾ സോൾഡർ ചെയ്യണ കാണിക്കണില്ല, എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം ഒരുപാട് പോവും, അത് കാരണം. അപ്പോൾ നമുക്ക് ആ വയറുകളൊക്കെ സോൾഡർ ചെയ്തിട്ട് നമുക്ക് നോക്കാം. അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് റെഗുലേറ്റർ ഐസിയാണ്. അപ്പോൾ റെഗുലേറ്റർ ഐസിയുടെ ഒരു സൈഡിൽ കറക്റ്റായിട്ടൊരു മാർക്കിങ് കാണാം. അതിൻ്റെ ഫസ്റ്റ് പിന്ന് ഈ മാർക്കിങ് കാണുന്ന ഭാഗത്താണ് നമ്മൾ ഇന്ന് കൊടുക്കേണ്ടത്, ഔട്ട് ഇതിൽ നിന്നാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അത് കറക്റ്റ് ചെയ്തിട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും. അതിൻ്റെ ഒരു സൈഡിൽ മാർക്കിങ് ഉണ്ടാവും, കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ മാർക്കിങ് ഉണ്ടാവും. ആ മാർക്കിങ്ങുകളിലാണ് നമ്മൾ ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന വയർ കൊടുക്കേണ്ടത്. പിന്നെ നെഗറ്റീവ് സെൻറ്ററിൽ, പോസിറ്റീവ് ഔട്ട് എടുക്കാനുള്ളത് ഇതിൽ. ഔട്ടും ഇതും കൂടിയിട്ട് നമ്മളൊരൊറ്റ ഇതിൽ നിന്ന് തന്നെയാണ് എടുക്കുക. നെഗറ്റീവ് നമ്മളൊരൊറ്റ കാലിൻ്റെ മീൻ തന്നെയാണ് എടുക്കുക. അപ്പോൾ അത് നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നമുക്കിതിൽ ഉറപ്പിക്കാം. അപ്പോൾ നമ്മളതിനുള്ള ഹോൾ ഇവിടെ തുളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് ഹോള് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഹോളിൽ നമുക്കിത് ഉറപ്പിക്കാൻ സാധിക്കും.
അപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള റെഗുലേറ്റർ IC നമ്മളിവിടെ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പരമാവധി ലേശം ഹീറ്റ്സിങ് കോമ്പൗണ്ട് അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാൻ നോക്കുക. ഓവറായിട്ട് ഹീറ്റ് ആവുന്നില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ക്യാബിൻ്റെ തകിടിൻ്റെ മീക്ക് തന്നെ ഇതിൻ്റെ ചൂട് പരമാവധി പോകും. അത്രയ്ക്കധികം ലോഡൊന്നും വരില്ല USB board. വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ഹീറ്റ്സിങ് ഇട്ടിട്ട് പരമാവധി കൊടുക്കാൻ നോക്കുക. ഇതിനിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ക്യാബിൻ്റെ മീക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി പോസിറ്റീവ് ലൈനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതിൽ കൊടുത്തിട്ടുള്ള പോസിറ്റീവ് കണക്ഷനിൽ നിന്ന് ആ സെയിം കണക്ഷനിൽ തന്നെ നമ്മൾ പോസിറ്റീവ് എടുക്കണത് കപ്പാസിറ്ററിൻ്റെ മേന്ന്. അപ്പോൾ നമ്മൾ ആ വയർ അവിടെ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ആ വയർ നേരത്തെ നമ്മൾ പറഞ്ഞ അതേ ലെഗിലേക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ അത് കാണുമ്പോൾ ചെറിയൊരു ഒറ്റയ്ക്ക് വീഡിയോ പിടിക്കണ കാരണം ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കണക്ഷൻ നമ്മൾ ഇതിലേക്കാണ് കൊടുക്കണത്. സോൾഡർ ചെയ്തിട്ട് നോക്കാം നമുക്ക്. അപ്പോൾ ആ കണക്ഷൻ നമ്മൾ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്, ആ ലെഗിലേക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കറക്റ്റ് ചെയ്തിട്ട്. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് കൊടുക്കാനുള്ള നെഗറ്റീവ് വയറാണ്. അപ്പോൾ നെഗറ്റീവ് വയർ നമുക്ക് കൊടുക്കാം. ആ വയർ കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്കുള്ള സപ്ലൈകൾ ഒരുവിധം കഴിഞ്ഞു. അപ്പോൾ നെഗറ്റീവിനെ നമ്മൾ ആദ്യം ചെയ്യണത് നമ്മളിതിൻ്റെ സെൻറ്ററാണ്, ഈ ICയുടെ സെൻറ്ററാണ് എർത്തിങ് വരുന്നത്. അപ്പോഴാണ് കറക്റ്റ് റെഗുലേഷൻ നടക്കുള്ളൂ. വോൾട്ടേജ് 5 വോൾട്ടായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ 78.05 ഈ IC. അപ്പോൾ 5 വോൾട്ടാണ് ഇതിൽ നിന്ന് ഔട്ട്പുട്ട് വരിക കറക്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ആ വയർ നമ്മൾ അതിൽ കൊടുത്തു. അപ്പോൾ നമ്മൾ സീറോയിലെ മഞ്ഞ വയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ഇതിനുള്ള നെഗറ്റീവ് എടുക്കുന്നത്. അല്ല മറ്റേ നെഗറ്റീവ് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ബോഡിയുമ്പോൾ മൊത്തം ഷോർട്ടാവും, ഷോർട്ടാണ് കാണിക്കുക പിന്നെ. അപ്പോൾ അതിനുള്ള നെഗറ്റീവ് നമ്മൾ കൊടുത്തിട്ടുണ്ട് സെൻട്രലിലേക്കുള്ള ആ കണക്ഷൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കറക്റ്റ് വയറുകൾ ഇതാ പോസിറ്റീവ് വയർ, നെഗറ്റീവ് വയർ. അപ്പോൾ ഇതാ പോസിറ്റീവ് വയർ നമ്മൾ ഈ ലെഗിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതിനുള്ള മാർക്കിങ് കറക്റ്റായിട്ട് കാണാം. നേരത്തെ കാണിച്ചെന്ന അതേപോലത്തെ മാർക്കിംഗ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പോസിറ്റീവ് കൊടുത്തു, സെൻറ്റർ നെഗറ്റീവ് കൊടുത്തു. ഇതാണ് ഔട്ട്പുട്ട് കണക്ഷൻ വരുന്നത്. അതേപോലെ ഇതിൽ നിന്നാണ് നമ്മൾ USB ബോർഡിലേക്കുള്ള കണക്ഷൻ എടുക്കുക. അപ്പോൾ ആ കണക്ഷൻ നമുക്ക് കൊടുക്കാം. വയർ നമ്മൾ ലേശം നീളത്തിലെടുത്തിട്ടുണ്ട്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൻ്റെ വയറ്, പിന്നായിട്ടുള്ള വയറ് കറക്റ്റായിട്ട് നമ്മൾ USB board വെക്കണോടത്തേക്ക് എത്തില്ല. അപ്പോൾ നമുക്ക് ഇതിനോട് കൂടിയിട്ട് ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേറെ വയറ്, ലേശം കനമുള്ള വയറാണ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് കണക്ഷൻ നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് എടുക്കാം ഇതിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഔട്ട്പുട്ട് കണക്ഷൻ നമ്മൾ പോസിറ്റീവിൽ നമ്മൾ 5 വോൾട്ട് സോൾഡർ ചെയ്തു. ഇനിയിപ്പോൾ സെൻറ്ററിൽ തന്നെ ആ ബോർഡിലേക്കുള്ള നെഗറ്റീവ് നമ്മൾ സെൻറ്ററിൽ നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണ്.
അപ്പോൾ ആ വയറ് നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട് അതിൽ. അപ്പോൾ അത് കാലുകൾ തമ്മിൽ ഷോർട്ടാവാണ്ട് നോക്കുക. അപ്പോൾ അത് കറക്റ്റ് ചെയ്തിട്ട് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. ഷോർട്ടായിട്ടൊന്നുമില്ല, എന്നാലും അത് കറക്റ്റായിട്ടല്ലേ ഇരിക്കണത്. അത് കാരണമാണ് നമ്മൾ ആ വയറ് ഊരിയെടുത്തത്. അത് നമ്മളത് ഫുൾ ക്ലിയർ ചെയ്തിട്ട് തന്നെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ നെഗറ്റീവും കൊടുത്തു. ഇതാണ് നമ്മളിനി പിന്നിലേക്ക് കൊടുക്കേണ്ട വയറ്, 5 വോൾട്ട് പോസിറ്റീവും നെഗറ്റീവും. അപ്പോൾ നമ്മൾ ബോർഡിൻ്റെയും അതേപോലെ USB ബോർഡിലേക്കും ഉള്ള സപ്ലൈ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിൻ്റെ ആകെ ഡുവൽ സപ്ലൈ ഇനിയുള്ളത് നമുക്കുള്ളത് ഈ ബോർഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ബോർഡിലേക്ക് നമുക്ക് ഈ ബോർഡിൽ നിന്നാണ് നമ്മൾ കൊടുക്കുക, സപ്ലൈ കൊടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ വയറിട്ടിട്ട് ഇതിലേക്ക് ഇതിൽ നിന്ന് വന്നിട്ടുള്ള പോസിറ്റീവ് 0 നെഗറ്റീവ് എന്നുള്ളത് ഇതിലേക്ക് നമ്മൾ കൊടുക്കും. അതേപോലെ ഈ റെഗുലേറ്റർ ICക്ക് കൊടുത്ത പോലെ തന്നെ നമ്മൾ ബാസ് ഡബിൾ ബോർഡിലേക്ക് നമ്മൾ കൊടുക്കുക. ഇതിൽ നിന്നാണ് നമ്മൾ കൊടുക്കുക. 12 വോൾട്ട് നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് കൊടുക്കും. അല്ലാച്ചെങ്കിൽ ട്രാൻസ്ഫോമറിന് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ചില കേസിൽ നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ഹമ്മിങ്ങും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ചിലതിന് വരാറില്ല, 20-30 അങ്ങനെ വരാറില്ല. നമ്മളങ്ങനെയാണ് കൊടുക്കാറ് സാധാരണ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. എന്താ കാരണം എന്ന് പറഞ്ഞാൽ വീഡിയോ അത്യാവശ്യം ലെങ്തായി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത അടിപൊളി വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരേണ്ടത് ഇതിൻ്റെ ബാക്കിയാവും അടുത്തത്. അപ്പോൾ അടുത്തത് നമുക്ക് ഇനി സറൗണ്ട് ബോർഡ് അല്ല USB board, അതേപോലെ സറൗണ്ട് ബോർഡ്, ബാസ് ഡബിൾ board. അപ്പോൾ ലാസ്റ്റ് ലെങ്ത്തുള്ള വീഡിയോ ആവുക. അപ്പോൾ നമുക്ക് അതോടുകൂടിയിട്ട് ഫുള്ളായിട്ട് ഇതിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് അവസാനിപ്പിക്കാം. പിന്നെ നമുക്ക് ഫീസ് വെക്കാനുണ്ട് ഇതിലേക്ക് സപ്ലൈ നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോൾ അതിലേക്കുള്ള സപ്ലൈ കൊടുക്കണം, സ്വിച്ച് കണക്ഷൻ കൊടുക്കണം. അങ്ങനെ അത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇനി ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ പരമാവധി ഫുള്ളായിട്ട് കാണുക, എന്നാലാണ് സ്വന്തമായിട്ടൊരു ആംപ്ലിഫയർ നമുക്ക് ഉണ്ടാക്കാം. ഈ വീഡിയോകൾ മൂന്നും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ആളുടെയും സഹായം ഇല്ലാണ്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ട് വീഡിയോ അല്ല സോറി 5.1 ആംപ്ലിഫയർ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് കറക്റ്റ് ചെയ്തിട്ട് സ്ലോ ചെയ്ത് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ സോൾഡർ ചെയ്തിട്ട് നമുക്ക് കാണിക്കാൻ പറ്റും, കാണിക്കാൻ പറ്റാഞ്ഞിട്ടല്ല. പക്ഷേ അങ്ങനെ കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് പറയണത്. അപ്പോൾ ഇതിൻ്റെ സപ്ലൈയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതിന് thank you. Okay.